പതിനഞ്ച് വർഷം മുമ്പ് ഇതുപോലൊരു ജൂലൈയിലാണ് aju varghese nivin pauly കൂട്ടുകെട്ടിൽ ആദ്യമായൊരു ചിത്രം പുറത്തിറങ്ങിയത്. വിനീത് ശ്രീനിവാസൻ എന്ന താരതമ്യേന ഫെമിലിയറായ സംവിധായകന്റെ പേരിനപ്പുറത്തേക്ക് പ്രേക്ഷകർക്ക് എക്സൈറ്റ്മെന്റ് നൽകാൻ തക്കവണ്ണം യാതൊരു ഫാക്ടറുകളും മുന്നോട്ട് വയ്ക്കാനില്ലാതിരുന്ന ചിത്രം. അഞ്ച് പുത്തൻ താരങ്ങളുമായി സ്ക്രീനിലെത്തിയ മലർവാടിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് രാജയോഗമായിരുന്നു. സിനിമയും സംവിധായകനും നായകരും പാട്ടും തുടങ്ങി ചിത്രത്തിന്റെ ഓരോ ജീവനാഡിയിലും പ്രേക്ഷക സ്നേഹം മിടിച്ചു. ആയിരം കാതം അകലെ നിന്നു നീ തൂകിടും മന്ദഹാസം, ഇവിടെ ഈ സന്ധ്യശോഭയിൽ ഞാൻ അറിവു എന്ന് പാടി പരസ്പരം കെട്ടിപ്പുണർന്ന് ചേർന്ന് നിന്ന് ആ അഞ്ചു പേരും മലയാള സിനിമയിലെ ഒരു സുവർണക്കല്ല് നാട്ടി കടന്നുപോയി. അന്ന് ആ ആർട്സ് ക്ലബ് സെറ്റിൽ തുടങ്ങിയതാണ് മലയാള സിനിമ ഒരു ആവേശം പോലെ കൂടെ കൂട്ടിയ ആ കൂട്ടുകെട്ട്. പിന്നീട് വന്ന ചിത്രങ്ങളിലൊക്കെയും ആ രണ്ടുപേരെ ഒപ്പത്തിനൊപ്പം കണ്ടു. വിനീതിന്റെ തന്നെ ക്ലാസിക് ഹിറ്റായ തട്ടത്തിൻ മറയത്തു കൂടെ എത്തിയപ്പോൾ വിനോദും അബുവും നാട്ടിലെ ഓരോ ചെറുപ്പക്കാരന്റെയും ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങുന്ന മനുഷ്യരായി. കൂട്ടുകെട്ടുകൾക്ക് അവരുടെ മുഖച്ഛായയായി. വിജയപരാജയ ചിത്രങ്ങൾ ഇക്കാലത്തിനിടയിൽ പലത് വന്നുപോയെങ്കിലും ഒരു ലെജൻഡറി സൂപ്പർ താരത്തിന്റെ റിലീസിനോളം ക്രൗഡ് പുള്ളിംഗ് പവർ ഇന്നും അവരുടെ കോംബോയ്ക്കുണ്ട്. സ്നേഹം വറ്റാത്ത the Aju Nivin combo. Vineeth ശ്രീനിവാസന്റെ മോണിറ്ററിൽ തെളിഞ്ഞ aju varghese നിവിൻ കോമ്പിനേഷനാണ് അവരുടെ തന്നെ കരിയറിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലേക്ക് വഴിവെട്ടിയത്. മലർവാടിയിലും തട്ടത്തിലും സെറ്റ് ചെയ്യപ്പെട്ട കോംബോ ഒരു വടക്കൻ സെൽഫിയിലേക്ക് നീണ്ടപ്പോൾ അത് കൂടുതൽ റിലേറ്റബിൾ ആയി മാറി. ഉമേഷിന്റെ ശാപമോ അനുഗ്രഹമോ എന്ന ആശയക്കുഴപ്പത്തിലാക്കുന്ന കൂട്ടുകാരൻ ഷാജി, കഴിവില്ലാത്തവനെ നോക്കി കഴിവില്ലെന്ന് തുറന്നു പറയുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ എന്നത് ഇന്നും സുഹൃത്തുക്കൾക്കിടയിലെ പതിവ് മൊഴിയാണ്. വർഷങ്ങൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസൻ ഒരുക്കിയ ലവ് ആക്ഷൻ ഡ്രാമയിലും ഇതേ രസതന്ത്രം പരീക്ഷിക്കപ്പെട്ടപ്പോൾ ദിനേശനും വസിഷ്ഠും കാലത്തിനൊപ്പം കിടപിടിച്ചു മുന്നേറി. സിനിമാ ബന്ധങ്ങളുടെ കുടുംബകഥകളോ എപ്പിക്കുകളോ പണിതു നൽകിയ അടിത്തറയില്ലാതെ ആ രണ്ടുപേർ സൗഹൃദങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ തീർത്ത ആർപ്പുവിളികളും പൊട്ടിച്ചിരികളും ഇന്നും ഉച്ചത്തിൽ മുഴങ്ങുന്നുണ്ട്. സുഹൃത്തുക്കൾ കാരണം സിനിമയിൽ നിൽക്കുന്ന ഒരാളെന്ന് ആരോ ഫേസ്ബുക്കിൽ കുറിച്ച കമന്റിനോട് aju varghese പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആ കമന്റ് കണ്ടപ്പോൾ അപമാനത്തിന് പകരം എനിക്ക് അഭിമാനമാണ് തോന്നിയതെന്ന്. ഹിറ്റോ ഫ്ലോപ്പോ ഏതായിരുന്നാലും നിവിൻ എന്ന താരത്തിന്റെ പേരിനൊപ്പം അജു എന്ന മറ്റൊരു പേരും തെളിഞ്ഞു നിന്നു. നിവിന്റെ കരിയറിന്റെ ബാക്ക് ബോൺ എന്നോ അയാളുടെ ചിത്രങ്ങളുടെ മാർക്കറ്റിംഗ് ബ്രെയിൻ എന്നൊക്കെയും അയാൾക്ക് വിശേഷണങ്ങളും ചാർത്തിക്കിട്ടി. കോവിഡിന് ശേഷം aju varghese അയാളുടെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിൽ സൂക്ഷ്മത കൊണ്ടുവന്നു. കോമഡി റോളുകളിൽ നിന്നും സാവകാശം വില്ലൻ വേഷങ്ങളും നായക വേഷങ്ങളും കണ്ടെത്തി. ഓം ശാന്തി ഓശാനയിലെ ഡേവിഡ് കാഞ്ഞാണിയുടെയും ആടിലെ പൊന്നപ്പന്റെയും പോലെയുള്ള വില്ലത്തരങ്ങൾ പുറകിലുപേക്ഷിച്ച് വില്ലനെങ്കിൽ കട്ട വില്ലനെന്ന് തോന്നിക്കുന്ന ഹെലനിലെ രതീഷ് എന്ന കഥാപാത്രത്തെ പോലെ സ്വന്തം അതിർവരമ്പുകളെ ഭേദിക്കുന്ന പുത്തൻ വേഷങ്ങളിലേക്ക് അയാൾ സ്വയം തുന്നിച്ചേർക്കാൻ ആരംഭിച്ചു. കേരള ക്രൈം ഫയൽസിലെ മനോജ് ശ്രീധരും സ്ഥാനാർത്ഥി ശ്രീകുട്ടനിലെ ചക്രപാണിയും അയാളുടെ കരിയറിലെ വേറിട്ട രുചികളായി. അതേസമയം ഗഗനചാരിയിലെ വൈബായും ഹലോ മമ്മിയിലെ ബോസായും അയാളുടെ കിർക്കിനെസ് നിലനിർത്തുകയും ചെയ്തു. അപ്പോഴും അതൊക്കെയും സാധ്യമാകുന്നത് ആദ്യകാലത്തെ വേഷങ്ങൾ നൽകിയ പ്രിവിലേജ് കൊണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തി.
Aju വർഗീസിന്റെ കരിയറിന് ഒരു സ്റ്റഡി ഗ്രാഫാണുള്ളതെങ്കിൽ നിവിന്റേത് കയറ്റിറക്കങ്ങളുടെ കഠിനപാതയായിരുന്നു. കോമഡി ചിത്രങ്ങൾ ഒരു വശത്ത് കയ്യടി നേടിയപ്പോഴും അയാളുടെ പെർഫോമറെ മാത്രം ആശ്രയിച്ച nineteen eighty three, Hey Jude, Moothon, Thuramukham തുടങ്ങിയ ചിത്രങ്ങളും പുറത്തിറങ്ങി. ഒരു തട്ടത്തിന്റെ മറവിൽ അയാളുടെ ചിരി പണിതെടുത്ത ഫാൻ ബേസിനെ നേരത്തിലും പിന്നെ പ്രേമത്തിലും അയാൾ പതിന്മടങ്ങ് വികസിപ്പിക്കുകയായിരുന്നു. ഒരു കാമിയോ വേഷത്തിൽ പോലും പ്രേക്ഷകരിലേക്ക് അഡ്രിനാലിൻ റഷ് പകർത്തി നൽകാൻ മാത്രം ഊർജം nivin pauly എന്ന പേരിനുണ്ട്. കരിയറിന്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ പോലും അയാൾക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇവിടെ വലിയൊരു കൂട്ടം ആരാധകരുണ്ട്. പൊതുവേദികളിൽ പോലും അയാളെ കാത്തുകിടക്കുന്ന ജനസാഗരങ്ങളുണ്ട്. വീണ്ടും ഒരു മടങ്ങിവരവിന്റെ സുവർണകാലമാണ് നിവിൻ മാർക്ക് ചെയ്തിടുന്നത്. ഏഴുമല ഏഴ് കടൽ എന്ന തമിഴ് ചിത്രം, നയൻതാരയുമായി ഒന്നിക്കുന്ന dear student, Dolby Dineshan, baby girl, Tharam, multiverse Manmadhan, Sekharavarma Rajavu, പിന്നെ മാസീവ് ലുക്കിലെത്തുന്ന ലോകേഷ് കനകരാജിന്റെ യൂണിവേഴ്സിലെ അടുത്ത ചിത്രം ബെൻസ്. നിവിന്റെ ലൈനപ്പുകൾക്ക് മടങ്ങിവരവിന്റെ മാധുര്യവും തീക്ഷ്ണതയുമുണ്ട്. പുത്തൻ ലുക്കിൽ പുത്തൻ സ്വാഗിലെത്തുന്ന അയാൾക്കൊപ്പം അപ്പോഴും ഒരടി മാറാതെ ആ കൂട്ടുകാരനും നിൽക്കുന്നു എന്നത് അവർക്കിരുവർക്കും ആ കൂട്ടുകെട്ട് എന്തായിരുന്നു എന്നതിന്റെ കാഴ്ച കൂടിയാണ്. സ്ക്രീനിലെ ആദ്യ കോമ്പിനേഷനായ മലർവാടിയിൽ തുടങ്ങി അഖിൽ സത്യന്റെ വരാനിരിക്കുന്ന സർവമായയിൽ വരെ അവർ നിലനിർത്തുന്നത് സമാനതകളില്ലാത്ത സൗഹാർദ്ദമാണ്. ഈ വർഷം മടങ്ങിവരവുകളുടെ കൂടെയാണെന്ന് മലയാള സിനിമ അടയാളപ്പെടുത്തുകയാണ്. മലയാളത്തിന്റെ വിസ്മയങ്ങളിലൊന്നായ മോഹൻലാലിന്റെ വരവിനൊപ്പം തന്നെ നിവിൻ aju varghese കൂട്ടുകെട്ടിന്റെ വരവിനു കൂടിയാണ് മോളിവുഡ് കാത്തിരിക്കുന്നത്. ഈ മലർവാടിയിലെ അമര സൗഹാർദ്ദത്തിനായുള്ള കാത്തിരിപ്പ്.